മക്കളെ, അപ്പോൾ ഇതാ മേലെ എല്ലാവരും മേലെ ഇട്ടെന്ന് ഞാൻ ഒറ്റക്കാണ് താഴത്ത്. അപ്പോൾ കമ്പി കട്ട് ചെയ്യാൻ പോവാണ്. കമ്പി കട്ട് ചെയ്ത് ഒറ്റക്കാവുമ്പോഴേ എങ്ങനെ അറിയാം? ഇങ്ങനത്തെ ഒരു കല്ലെടുക്കുക, ഒരു ചെറിയ കനം കുറവുള്ള കല്ലെടുക്കുക, ഒരു തലക്ക് വെക്കാൻ വേണ്ടി. എന്നിട്ട് എന്ത് ചെയ്യുക? നേരെ കാക്കാ എന്താ കേട്ടോ, അളവ് നോക്കുക. അഞ്ച് അഞ്ച് എൺപത്തൊന്നിൽ ഇരുപത്തിനാല് പീസ്, അഞ്ച് എൺപത്തൊന്നിൽ ഇരുപത്തിനാല് പീസ്. അവിടെ ആദ്യം ചേട്ട പിടിക്കണേ അഞ്ച് എൺപത്തൊന്ന് ഇരുപത്തിനാല്. ഇങ്ങനെ കേട്ടോ, ഞാൻ അഞ്ചാൾ ആറാളുണ്ടാവുമ്പോൾ കമ്പി കട്ടയിൽ ഞാൻ ഒറ്റയ്ക്ക് താഴത്താവും, ബാക്കിയുള്ളവരൊക്കെ മേലൊക്കെ ഉണ്ടാവും. എന്താ അവിടെ ആ കമ്പി വെക്കും. പിന്നെ ഇതാ ഇതിങ്ങനെ ഈ കമ്പി വെച്ചാൽ, ഈ കല്ല് വെച്ചാൽ ഇതാ ഒരിക്കലും വലിച്ചാൽ പോരില്ലണ്ട. ഇത്ര പൊന്തിച്ചിട്ടും വലിച്ചിട്ട് നിൽക്കണ്. സംശയം ഉണ്ട്, നോക്കിക്കോളി. നേരെ അഞ്ച് അമ്പത്തിനാലിക്ക് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് സംഭവം എന്താണ്ടാ അഞ്ച് അമ്പത്തിനാല് എൺപത്തൊന്ന് മാർക്ക് ചെയ്ത്. കാക്ക ഒറ്റക്കാണ് കട്ടിങ്. അതെന്തിയാ? അത് കാര്യം ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.